സംസ്ഥാനം പനിക്കിടക്കയിലായിട്ട് നാളുകൾ പിന്നിട്ടിട്ടും സർക്കാർ സംവിധാനങ്ങൾ നിഷ്ക്രിയം. ആയിരക്കണക്കിന് ആളുകൾ പനി മൂലം ഇപ്പോഴും ആശുപത്രികളിൽ തുടരുകയാണ്. നിരവധി മനുഷ്യജീവനുകൾ പകർച്ചവ്യാധികൾ മൂലം മരണപ്പെടുന്നു. സാധാരണക്കാർ വലിയ ദുരിതത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഇത്രത്തോളം ഗുരുതരമായൊരു സാഹചര്യത്തിലും യാതൊരു പരിഹാര മാർഗങ്ങൾക്കും സർക്കാർ മുതിരുന്നില്ല. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ രണ്ട് ദിവസത്തിലേറെ ഒരാൾ ലിഫ്റ്റിൽ കുടുങ്ങിയെന്നത് നിസ്സാര സംഭവമല്ല. ആരോഗ്യരംഗം എത്രത്തോളം കുത്തഴിഞ്ഞു എന്നതിന്റെ നേർസാക്ഷ്യമാണത്. ആരോഗ്യവകുപ്പിനെ കൃത്യമായി ഏകോപിപ്പിക്കുന്നതിൽ മന്ത്രി വീണ ജോർജ് തികഞ്ഞ പരാജയമാണ്. മഴക്കാല രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിന് യാതൊരു തയ്യാറെടുപ്പും ആരോഗ്യവകുപ്പ് സ്വീകരിച്ചിരുന്നില്ല. സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ മതിയായ മരുന്നുകളുടെയും മറ്റ് സൗകര്യങ്ങളുടെയും കുറവുണ്ട്. അടിയന്തര ആവശ്യ മരുന്നുകൾ പോലും പലയിടത്തും ലഭിക്കുന്നില്ല. മുൻപ് യു ഡി എഫ് ഭരണകാലത്തുണ്ടായിരുന്ന കാരുണ്യ ചികിത്സാ പദ്ധതി ഉൾപ്പെടെയുള്ള ജനോപകാരമായ പദ്ധതികളൊന്നും തന്നെ ഈ ഭരണകാലത്ത് നടപ്പാകുന്നില്ല. ഒട്ടേറെ കുട്ടികൾക്ക് കേൾവിശക്തി ഉറപ്പുവരുത്തിയ ശ്രുതി തരംഗം പദ്ധതിയും പിണറായി കാലത്ത് ഇല്ലാതെയായി. സർക്കാർ ഉദ്യോഗസ്ഥർക്കായി സർക്കാർ നടപ്പാക്കിയ മെഡിസിപ്പ് പദ്ധതിയും തികഞ്ഞ പരാജയമാണ്. ഇതിനെയെല്ലാം കൃത്യമായി ഏകോപിപ്പിക്കേണ്ട മന്ത്രിയാകട്ടെ ക്രിമിനലുകൾക്കും കൊട്ടേഷൻ ടീമുകൾക്കും വേണ്ടി നിലകൊള്ളുകയാണ്. ആരോഗ്യവകുപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെങ്കിൽ മന്ത്രി വീണ ജോർജ് രാജിവെക്കുകയാണ് വേണ്ടത്.